അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നു പോയ എല്ലാ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു സുപ്രധാനമായിട്ടുള്ളൊരു അമലാണ്, ഒരു ലളിതമായിട്ടുള്ള ഒരു അമലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മളെ നാവിനെ കൊണ്ട് പറയാൻ ഏറ്റവും ലളിതമായ ഒരു അമലാണ്. ആ അമലാണെങ്കിലോ മീസാൻ എന്ന തുലാസിൽ ഏറ്റവും വലിയ ഭാരവും ആ അമൽ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു അമലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അമൽ സ്വീകരിച്ച് റാഹത്തായ നിലയിൽ ജീവിതം മുന്നോട്ട് നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്ന് ധാരാളം ആളുകളിൽ കണ്ടുവരുന്നൊരു പ്രയാസമാണ് മാനസികമായിട്ടുള്ളൊരു പിരിമുറുക്കം, മാനസിക പ്രയാസങ്ങൾ, ടെൻഷനുകൾ. ഇന്ന് ധാരാളം ചെറുപ്പക്കാരിലും ധാരാളം യുവാക്കളിലും കണ്ടുവരുന്നൊരു പ്രയാസമാണ് ടെൻഷന്, മാനസികമായുള്ള പിരിമുറുക്കം. എൻ്റെ അടുത്തേക്ക് കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകൾ, ശനിയാഴ്ചയും തിങ്കളാഴ്ചയും എൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകൾ പറയുന്നതും തങ്ങളെ പ്രയാസമാണ്, ടെൻഷനാണ്, മാനസികമായി വളരെയധികം തളർന്നു നിൽക്കുകയാണ് തങ്ങളെ. ഇതിനുള്ളൊരു പരിഹാരം, ഇതിനുള്ളൊരു മരുന്ന്, ഇതിനുള്ളൊരു അമല് തങ്ങൾ പറഞ്ഞു തരണം. എന്താണ് ഇതിൻ്റെ ഒരു മരുന്ന്? അതിൻ്റെ മരുന്നാണ് ഇൻഷാ അല്ലാഹ് ഈ അമല്. ഈ അമല് നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ടെൻഷൻ വരൂല, നിങ്ങൾക്കിന്നെ പ്രയാസങ്ങൾ വരൂല. അന്നത്തെ ദിവസം റാഹത്തിലായിരിക്കും. എപ്പോഴാണ് നമ്മുടെ ഒരു ദിവസം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രഭാത നിസ്കാരങ്ങൾ, പ്രഭാത കർമ്മങ്ങൾ കഴിഞ്ഞ് അവൻ്റെ ഒരു ദിവസം അവൻ സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് പ്രഭാത നിസ്കാരം, സുബ്ഹി നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ആ മുസല്ലയിലിരുന്ന് ഈ അമല് നിങ്ങൾ പതിവാക്കുക, നിങ്ങൾ ചൊല്ലുക.
പിന്നെപ്പോഴാണ് ചെല്ലേണ്ടത്? പ്രദോഷത്തിലാണ് നിങ്ങൾ ചെല്ലേണ്ടത്. അതായത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ നിങ്ങൾ ചെല്ലുക. ആ മുസല്ലയിൽ വെച്ച് തന്നെ നിങ്ങൾ ഈ അമല് നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് വളരെ റാഹത്തായ ഒരു ജീവിതമായിരിക്കും. അന്നത്തെ ദിവസം വളരെയധികം റാഹത്തിലായിരിക്കും. ഒരു മനസ്സമാധാനമുള്ള, ഒരു ആത്മവിശ്വാസമുള്ള ഒരു ദിവസമായി നമുക്ക് മാറ്റാൻ സാധ്യമാകും. എത്ര പ്രയാസങ്ങളിൽ അകപ്പെട്ടാലും എത്ര ബുദ്ധിമുട്ടുകളിൽ അകപ്പെട്ടാലും നമുക്ക് അന്നത്തെ ദിവസം ഒരു ആത്മവിശ്വാസം കൈവരിക്കാൻ, ഒരു റാഹത്തായ ഒരു ജീവിതം നയിക്കാൻ ഇൻഷാ അല്ലാഹ് ഈ അമൽ നിങ്ങൾ പതിവാക്കുക. പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന ആളുകൾ, വല്ലായ്മകൾ പറഞ്ഞു വരുന്ന ആളുകൾ, അവരോട് ഞാൻ പറയുന്നതാണ്, മാനസികമായി തളർന്നു നിൽക്കുന്ന ആളുകൾ വരുമ്പോൾ ഞാൻ കൊടുക്കുന്നൊരു അമലാണ്, ഞാൻ ചൊല്ലാൻ പറയുന്ന ഒരു ദിക്റാണ് ഈ അമല്. ഈ അമല് സ്വീകരിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് അവർ വിളിച്ചു പറയാണ്, തങ്ങളെ ഇപ്പൊ റാഹത്താണ്, മനസ്സിന് വല്ലാത്തൊരു സന്തോഷമുണ്ട്, തങ്ങളടുത്തേക്ക് വന്നതിന് ശേഷം ഇപ്പൊ മനസ്സിന് വല്ലാത്തൊരു ആനന്ദമുണ്ട്, മനസ്സിന് വല്ലാത്തൊരു സന്തോഷമുണ്ട്, മനസ്സിന് വല്ലാത്തൊരു റാഹത്തുണ്ട്, മനസ്സിന് വല്ലാത്തൊരു കുളിർമയുണ്ട് തങ്ങളെ എന്ന് വിളിച്ചു പറയുന്ന ധാരാളം ആളുകൾ. അവർ വിളിച്ചു പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അവർ വിളിച്ചു പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഇൻഷാ അല്ലാഹ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ വന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അമൽ സ്വീകരിച്ച് അതിൻ്റെ കാര്യങ്ങൾ നിർവഹിച്ച് റാഹത്തായി നിലയിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ മാനസിക പിരിമുറുക്കങ്ങളും മാനസിക പ്രതിസന്ധികളും മാനസിക പ്രയാസങ്ങളും അള്ളാഹുവെ ഞങ്ങൾക്ക് നീ മാറ്റി നൽകണേ അല്ലാ. ടെൻഷനില്ലാത്ത റാഹത്തായ ജീവിതം നയിക്കാൻ അല്ലാ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ കാവലേകണേ അല്ലാ. ആർക്കാണ് പ്രയാസങ്ങൾ? ഒരു കുടുംബത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ, ഒരു കുടുംബം എടുത്ത് നോക്കുന്ന സമയത്ത് അവിടുത്തെ കുടുംബനാഥന്റെ ടെൻഷന് തൻ്റെ മകളുടെയും മകൻ്റെയും കാര്യം ആലോചിച്ചിട്ടാണ്. തൻ്റെ മകൻ എന്തായിരിക്കും, ഈ മകൻ്റെ സ്വഭാവം റെഡിയാവാൻ തങ്ങളെ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞു വരുന്ന ആളുകളുണ്ട്. മകളുടെ കല്യാണ കാര്യം ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ മകളുടെ വൈവിട്ട ജീവിതം ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ മകൻ്റെ വൈവിട്ട ജീവിതം ആലോചിച്ചിട്ട് ടെൻഷനായി ഫിക്കറായി ഫിക്കറായി പിന്നെ മാനസികമായ രംഗങ്ങളിലേക്ക് എത്തുന്ന കുടുംബനാഥന്മാർ, കുടുംബിനികൾ, വളരെയധികം പെട്ടെന്ന് മാനസിക പിരിമുറുക്കമുണ്ടാകുന്നത്, മാനസികമായ പ്രയാസമുണ്ടാകുന്നത് സ്ത്രീകൾക്കാണ്. അങ്ങനെയായി ആലോചിച്ച് ആലോചിച്ച് പിന്നെ അവൻ എന്താകും, അവളെന്താകും, മാനസിക രോഗിയാകും. ഒരു മെഡിസിൻ്റെ കീഴിലായിരിക്കും അവളുടെ ജീവിതം, ഒരു മെഡിസിൻ്റെ കീഴിലായിരിക്കും. പിന്നെ ആ മെഡിസിനാണ് അവളുടെ ജീവിതം നിയന്ത്രിക്കുക. ആ മെഡിസിൻ നിർത്തി കഴിഞ്ഞാൽ പിന്നെയും അവൾ അല്ലെങ്കിൽ അവൻ ഭ്രാന്തമായി ആലോചിക്കുകയാണ്, ഭ്രാന്തമായ നിലയിലേക്ക് അവൻ എത്തുകയാണ്. അള്ളാഹുവെ, നീ കാത്തുരക്ഷിക്കണേ അല്ലാ, നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അങ്ങനെ ധാരാളം ആളുകളുണ്ട് മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ. അവർക്കുള്ളൊരു സുപ്രസിദ്ധമായ ഒരു സുപ്രധാനമായിട്ടുള്ളൊരു അമലാണ് ഈ അമൽ. നിങ്ങൾ സുബഹി നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ചൊല്ലി നോക്ക്, നിങ്ങൾ ചൊല്ലി നോക്ക്, നിങ്ങൾക്ക് അത്ഭുതം കാണാൻ സാധ്യമാകും. ഇപ്പൊ പ്രയാസമില്ലല്ലോ തങ്ങളെ, ഇപ്പൊ റാഹത്താണ്, അൽഹംദുലില്ലാ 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 എന്ന് നിങ്ങൾ വിളിച്ച് എന്നെ അറിയിക്കും. അള്ളാഹു നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞാൻ പറഞ്ഞതുപോലെ തൻ്റെ കുടുംബം എടുത്തു നോക്കുന്ന സമയത്ത് കുടുംബിനിയും കുടുംബനാഥനുമാണ് ആ കുടുംബത്തിൽ ആലോചിച്ച് ആലോചിച്ച് ഫിക്രാകുന്നത്. ബിസിനസ്മാൻമാർ, യുവാക്കൾ, യുവതികൾ, ചെറുപ്പക്കാർ, അവരൊക്കെ ഇപ്പോൾ ഈ ചെറുപ്പപ്രായത്തിൽ തന്നെ മെഡിസിൻ്റെ കീഴിലായി ജീവിക്കുന്ന ആളുകൾ. കാരണം എന്താണ്? മാനസികമായിട്ട് ആലോചിക്കുക, മാനസികമായുള്ള പിരിമുറുക്കം അവരെ അവരുടെ ജീവിതത്തിൽ അത് പ്രതിഫലിപ്പിക്കുമ്പോൾ അവർ പിന്നെ മെഡിസിനാണ് പിന്നെ അവർക്കുള്ള രക്ഷ. അവർ തേടുകയാണ്. പിന്നെ അവനെ വിളിക്കുന്നത് മാനസിക രോഗി എന്നാണ്. അവൻ്റെ പേര് പോലും മാറി മാനസിക രോഗിയായി മാറി. പിന്നെ അവൻക്ക് ഉറങ്ങണമെങ്കിൽ മെഡിസിൻ വേണം. ഞാൻ മെഡിസിനെ കുറ്റം പറയുകയല്ല, പക്ഷേ അത്തരം അവസ്ഥയിലേക്ക് എത്തുകയാണ്. അതിലേക്കൊന്നും നിൽക്കാതെ നിങ്ങൾ ചൊല്ലേണ്ടത് ഈ ദിക്റാണ്. നിങ്ങൾ ചൊല്ലേണ്ടത് ഈ ദിക്റാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. എന്താണ് ദിക്ർ ചൊല്ലേണ്ടത്? എന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. കലിമത്താനി ഹഫീഫത്താനി, കലിമത്താനി ഹഫീഫത്താനി. ഈ വാക്ക് വളരെ ലഘുവായൊരു വാക്കാണ്, വളരെ ലഘുവായ വാക്കാണ്. ഈ വാക്കാണെങ്കിലോ നാവ് കൊണ്ട് ഉച്ചരിക്കാൻ വളരെ ലളിതമായ വാക്കാണ്. മീസാൻ എന്ന തുലാസിൽ ഏറ്റവും ഭാരമുള്ളതും ഈ അമല് തന്നെയാണ്. ലളിതമായെങ്കിലും അഫീഫാണെങ്കിലും മീസാൻ എന്ന തുലാസിൽ ഏറ്റവും ഭാരമുള്ളൊരു അമലാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. എല്ലാവരും നെഞ്ചിൽ കൈവച്ച് പറയാ, നെഞ്ചിൽ കൈവച്ച് എന്നോടൊപ്പം ഈ അമല്, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുക. എന്നോടൊപ്പം നെഞ്ചിൽ കൈവച്ച്, ഇടനെഞ്ചിൽ കൈവച്ച്, വലത് കൈയിൻ്റെ കൈകൊണ്ട് ഇടനെഞ്ചിൽ കൈവച്ച് നിങ്ങൾ ചൊല്ലുക. എന്താണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്ർ ആർക്കാണ് അറിയാത്തത്? ആർക്കാണ് അറിയാത്തത്? എല്ലാവരും സ്ഥിരമായി ചൊല്ലുന്നവരാണ്, എല്ലാവരും സ്ഥിരമായി ചൊല്ലുന്നവരാണ്. ഈ മജ്ലിസിൽ നിന്ന്, ഈ SAYYIDEEYAM കുടുംബം, ഈ മജ്ലിസിൽ നിന്ന് നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഇത് സ്വീകരിക്കുക. ഇജാസിയത്തോടുകൂടി നിങ്ങൾ സ്വീകരിക്കുക ഇൻഷാ അല്ലാഹ്. തങ്ങളെ ഈ അമല് ഞങ്ങൾക്കെല്ലാം ചൊല്ലാൻ അറിയുന്നതാണ്, ഞങ്ങൾക്ക് ചൊല്ലാൻ അറിയുന്നതാണ്. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ സുബഹി നിസ്കരിച്ചതിന് ശേഷം ഞങ്ങളിത് പതിവാക്കും തങ്ങളെ എന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. യുവാക്കളുണ്ട്, യുവതികളുണ്ട്, ചെറുപ്പക്കാർ, എല്ലാവരും അറിയിക്കുക, എല്ലാവരും അറിയിക്കുക. ഞാൻ എത്ര മാനസികമായ പ്രയാസത്തിലാണ് തങ്ങളെ, പ്രതിസന്ധിയിലാണ് തങ്ങളെ, ടെൻഷനാണ് തങ്ങളെ, ഞാനിത് ചൊല്ലും, ഞാനിത് ചൊല്ലും. നമ്മൾ പറയുന്നത് ഈ SAYYIDEEYAM മജ്ലിസിലാണ്, എൻ്റെ ഒരു ഫലായിലല്ല, എൻ്റെ ഒരു ഫലായിലല്ല. ഇത് മഹാനായ ഖുത്ബ് ജമലുല്ലൈലി പാപ്പാൻ്റെ നോട്ടമുള്ള മജ്ലിസാണ്. ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്ര ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലുണ്ടി തീരത്തണഞ്ഞ മഹാനവറുകളുടെ ഒരു നോട്ടവും അവിടുത്തെ ഒരു കുരുത്തത്തിലും പൊരുത്തത്തിലുമാണ് ഈ മജ്ലിസ് നീങ്ങിപ്പോകുന്നത്, ഈ മജ്ലിസ് നീങ്ങിപ്പോകുന്നത്. ഇൻഷാ അല്ലാ ഞാനതിലേക്കൊന്നും വ്യക്തമായി കടക്കുന്നില്ല, വ്യക്തമായി കടക്കുന്നില്ല. ഇൻഷാ അല്ലാ ഈ മജ്ലിസ് സംഘടിപ്പിക്കാനും അമലുകൾ പറഞ്ഞു കൊടുക്കാനും ഇൻഷാ അല്ലാ നമ്മളോട് ഏൽപ്പിച്ചതും മഹാനവറുകൾ തന്നെയാണ്. ഇൻഷാ അല്ലാ അള്ളാഹുവേ അവിടുത്തെ ദറജനെ ഉയർത്തി കൊടുക്കണേ അല്ലാ, അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കണേ തമ്പുരാനെ. അർഹമുർറഹീമീനായ അല്ലാഹ് ഞങ്ങളെ കാക്കണേ അല്ലാ. അവിടുത്തെ കുരുത്തത്തിലും പൊരുത്തത്തിലും അല്ലാഹുവേ ഞങ്ങളെ നീ ജീവിപ്പിക്കണേ അല്ലാ, നീ ജീവിപ്പിക്കണേ അല്ലാ. അവിടുത്തെ കുരുത്തം ലഭിക്കുന്ന പൊരുത്തം ലഭിക്കുന്ന പേരക്കിടാങ്ങളിൽ അല്ലാഹ് എന്നെ നീ ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ അല്ലാ. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ മജ്ലിസിൽ നിങ്ങൾ എന്ത് അമൽ സ്വീകരിച്ചു കഴിഞ്ഞാലും, എന്ത് അമൽ സ്വീകരിച്ചു കഴിഞ്ഞാലും അവർക്ക് ലഭിക്കാൻ പോകുന്നത് അതിനുള്ളൊരു അനുഗ്രഹമാണ്, അതിനുള്ളൊരു കാവല് തന്നെയാണ് ഇൻഷാ അല്ലാ. നമ്മൾ ഈ ഇത്തരം പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന ആളുകൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും എൻ്റെ അടുത്തേക്ക് ടോക്കൺ എടുത്ത് ചികിത്സാവശ്യാർത്ഥം കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകൾ പറയുന്ന പ്രയാസങ്ങൾ പറയുമ്പോൾ, നീറുന്ന പ്രയാസങ്ങൾ പറയുമ്പോൾ, നീറുന്ന വല്ലായ്മകൾ പറയുമ്പോൾ, ടെൻഷനുകൾ പറയുമ്പോൾ, മാനസികമായ പ്രതിസന്ധികൾ പറയുന്ന സമയത്ത് ഞാൻ അവർക്ക് ഒരു ബർക്കത്തിന് ഈ അമൽ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരത് സ്വീകരിച്ചിട്ട് എനിക്ക് വിളിക്കുകയാണ്.
തങ്ങളെ ഇപ്പൊ റാഹത്താണ്. എന്തോ ഒരു ഭാരം, എന്തോ ഒരു തലയിലുള്ളൊരു ഭാരം ഞാൻ ഇറക്കി വെച്ചതുപോലൊരു ഫീലിംഗ് എനിക്ക് അനുഭവപ്പെടുകയാണ് ഈ അമൽ ചെയ്തത് കൊണ്ട്. ഇത് ഞാൻ പറഞ്ഞ അമലാണോ? ഞാൻ പറഞ്ഞ അമലല്ലല്ലോ. ഇത് ഹബീബായ റസൂലുള്ളാഹി മുത്ത് നബി പറഞ്ഞൊരമലാണ്. മുത്ത് നബി നമ്മെ പഠിപ്പിച്ചൊരമലാണ്. ഇൻഷാ അല്ലാഹ് ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ആളുകളുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ, നീ ബർക്കത്ത് കൊടുക്കണേ തമ്പുരാനെ, നീ ബർക്കത്ത് ഏറ്റി ഏറ്റി കൊടുക്കണേ തമ്പുരാനെ. അങ്ങനെ പ്രയാസങ്ങൾ അകപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, പ്രതിസന്ധികൾ അകപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, വെല്ലായ്മകൾ പറയുന്ന ആളുകൾ, പോരായ്മകൾ പറയുന്ന ആളുകൾ, അള്ളാഹുവെ നീ കാക്കണേ അല്ലാ. അവിടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. കുറേ ആളുകൾ വിളിക്കുന്ന ആളുകളുണ്ട്, ഇനി തങ്ങളെ എന്നാണ് ഇനി കാണാൻ പറ്റുക? ഇനി ഇൻഷാ അല്ലാ ഇനി ടോക്കൺ ഉള്ളത് വരുന്ന ശനിയാഴ്ചയാണ്. ഈ നമ്പറിൽ, ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്ത് വഴിയൊക്കെ മനസ്സിലാക്കി ഇൻഷാ അല്ലാ നിങ്ങൾ വരിക. ശനിയാഴ്ച ഇൻഷാ അല്ലാ ഒരു 11 മണിയാവുമ്പോഴേക്കും ഇൻഷാ അല്ലാ തുടങ്ങും. അള്ളാഹുവെ നീ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹുവേ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ആഴ്ചയിൽ 2 ദിവസമാണ്, ശനിയാഴ്ചയും തിങ്കളാഴ്ചയുമാണ്. അപ്പോൾ ആ ദിവസങ്ങളിൽ നമ്പറിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്ത് ഇൻഷാ അല്ലാ വരിക. അള്ളാഹു നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെല്ലാ പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ, നീ മാറ്റിത്തരണേ അല്ലാ. ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്ത ആളുകളുണ്ട്, ദുആ വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. ഭർത്താവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്ത ഭാര്യമാരുണ്ട്. ഭാര്യമാരുടെ കാര്യങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്ത ഭർത്താക്കന്മാർ, മകൻ്റെ കാര്യം പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. മകളുടെ കാര്യം പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. വീടിലെ തങ്ങളെ വാടകയിലാണ്, കോട്ടൈസിലാണ്, മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ് തങ്ങളെ. ഒരു വീടിന് വേണ്ടി തങ്ങൾ ദുആ ചെയ്യണം, ദുആ ചെയ്യണം. അല്ലാഹുവേ, റാഹത്തായൊരു ഭവനം നീ കൊടുക്കണേ അല്ലാ. ഞങ്ങളൊക്കെ മണിമാളികകളിൽ ജീവിക്കുന്ന സമയത്ത് പാവങ്ങളായ അവർ ഓരോ കൂരകളിലും വാടക വീട്ടിലുമാണ്. അല്ലാഹുവേ, അവർക്ക് നീ റാഹത്തായ വീട് നീ കൊടുക്കണേ അല്ലാ, നീ കൊടുക്കണേ അല്ലാ, നീ കൊടുക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, അവരെ കാക്കണേ അല്ലാ, അവരെയും ഞങ്ങളെയും നീ സംരക്ഷിക്കണേ അല്ലാ, നീ സംരക്ഷിക്കണേ അല്ലാ. രോഗികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അല്ലാഹുവേ, രോഗശമനം നീ കൊടുക്കണേ അല്ലാ, രോഗശമനം നീ കൊടുക്കണേ തമ്പുരാനെ. അങ്ങനെ പ്രയാസങ്ങളും പ്രതിസന്ധികളും പറഞ്ഞു വരുന്ന ആളുകൾ അല്ലാഹു, അവരുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. സിഹ്റ് പോലെ പൈശാചികമായ ഉപദ്രവങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, എൻ്റെ അടുത്തേക്ക് സമീപിക്കുന്ന ആളുകൾ, അള്ളാഹുവേ, അള്ളാഹുവേ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. എവിടത്തേക്ക് വന്ന് സിഹ്റ് പോലുള്ള പൈശാചികമായ ഉപദ്രവങ്ങൾ മാറിയവർ അള്ളാഹു, ഇനി ഒരിക്കലും അവർക്ക് നീ കൊടുക്കല്ല അല്ലാ, നീ അത്തരം പ്രയാസങ്ങൾ കൊടുക്കല്ല അല്ലാ, അത്തരം പ്രയാസങ്ങൾ കൊടുത്ത് അവരെ നീ കൊടുക്കല്ല അല്ലാ, അവരെ ജീവിതം നീ ഗുഡുസാക്കല്ല അല്ലാ, നീ ഗുഡുസാക്കല്ല തമ്പുരാനെ. അങ്ങനെ പ്രയാസങ്ങൾ, നീറുന്ന പ്രയാസങ്ങൾ ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല. ദുആ വസിയത്തുകളാണ്. കമൻറ്റ് ബോക്സിലായിട്ടും Whatsapp ഇൽ മെസ്സേജ് അയച്ച് ദുആ വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അള്ളാഹുവേ, അള്ളാഹുവേ, എല്ലാവരുടെയും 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 എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. നിന്നോടല്ലാതെ മറ്റൊരാളോട് ഞങ്ങൾക്ക് ചോദിക്കാനില്ല തമ്പുരാനെ. അള്ളാഹുവേ, നീ കാക്കണേ അല്ലാ. ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്നത് വളരെ പ്രയാസകരമായ അവസ്ഥയിലാണ് ഞങ്ങൾ നീങ്ങുന്നത്. വരൾച്ചയാണ്, വെള്ളമില്ലാത്തവർ കുടിവെള്ളത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു. അള്ളാഹുവേ, വരൾച്ച നിങ്ങളെ പ്രയാസപ്പെടുത്തല്ല അല്ലാ. നിന്റെ റഹ്മത്തിന്റെ മഴ ഞങ്ങൾ നീ വർഷിപ്പിക്കണേ അല്ലാ, നീ വർഷിപ്പിക്കണേ അല്ലാ. ഭൂമിയിൽ നിന്റെ റഹ്മത്തിന്റെ മഴ വർഷിപ്പിക്കണേ അല്ലാ. ഈ മജ്ലിസിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ഞങ്ങളെ പാപ്പമാരുടെ ഹക്ക് ജാ ബർക്കത്തുണ്ട്, ഹബീബായ തങ്ങൾ പാപ്പാന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, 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 റാഹത്തായ മഴ വർഷിപ്പിക്കണേ അല്ലാ, മഴ വർഷിപ്പിക്കണേ അല്ലാ, മഴ വർഷിപ്പിക്കണേ അല്ലാ. നാൽക്കാലികൾക്ക് പോലും കുടിക്കാൻ വെള്ളമില്ലാതെ പ്രയാസപ്പെടുകയാണല്ലോ. അല്ലാഹുവേ, നിന്റെ റഹ്മത്തിന്റെ മഴ ഞങ്ങൾ വർഷിപ്പിക്കണേ അല്ലാ, നീ വർഷിപ്പിക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാ, അങ്ങനെ പ്രയാസങ്ങൾ പ്രതിസന്ധികൾ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, നീ നൽകല്ല അല്ലാ, നീ നൽകല്ല തമ്പുരാനെ. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ, നിന്റെ ഔദാര്യം കൊണ്ട് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഞങ്ങളെ SAYYIDEEYAM മജ്ലിസ് കുടുംബം, ഈ വീഡിയോസുകൾ സ്ഥിരമായി കാണുന്ന ആളുകൾ അള്ളാഹുവേ, നീ അവരെ കാക്കണേ അല്ലാ, നീ അവരെ സംരക്ഷിക്കണേ അല്ലാ, നീ അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കല്ല അല്ലാ, വെല്ലായ്മകൾ കൊടുക്കല്ല അല്ലാ, പോരായ്മകൾ കൊടുക്കല്ല അല്ലാ.
കൊടുക്കല്ല അല്ലാ, കൊടുക്കല്ല അല്ലാ. അല്ലാഹുവേ, ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.